Tirur ജില്ലാ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ ഭിന്നശേഷിക്കാരിയെ സെക്യൂരിറ്റി ജീവനക്കാരി പിടിച്ചു തള്ളിയതായും വരിയിൽ നിൽക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തതായി പരാതി. വാക്കാട് മാസ്റ്റർപടി സ്വദേശിനി മുബീനയ്ക്കാണ് ഈ ദുരനുഭവം. ഭിന്നശേഷിക്കാരിയാണെന്ന് അറിയിച്ചിട്ടും അത് വകവയ്ക്കാതെയായിരുന്നു ആശുപത്രി ജീവനക്കാരിയുടെ പെരുമാറ്റമെന്നും പിടിച്ചു തള്ളി പുറത്താക്കുകയായിരുന്നുവെന്നും മുബീന പറയുന്നു.
ഞാൻ ഇങ്ങനെ റെയിൽവേ ജോലി ചെയ്യുന്ന ഇടയിൽ എനിക്ക് വയറുവേദന ആയപ്പോൾ ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോയി. ഡോക്ടറെ കാണിച്ചതിന് ശേഷം എനിക്ക് ഇഞ്ചക്ഷൻ വെക്കാൻ പറഞ്ഞിട്ട്, ഇഞ്ചക്ഷൻ വെക്കാൻ കയറിയപ്പോൾ പറഞ്ഞ് വരി നിൽക്കണം, ഭിന്നശേഷിക്കാർ വരി നിൽക്കണം. അപ്പം ഞാൻ പറഞ്ഞു എന്റെ കാലിൽ കമ്പി ഉണ്ട് എന്നൊക്കെ അവരോട് പറഞ്ഞു. അതിനൊന്നും അവർ ഏറ്റില്ല. അതിന്റെ ശേഷമാണ് ഓര് പ്രതികരിച്ചത്, എന്നെ തള്ളുകയും ചെയ്തത്.
സംഭവത്തിൽ Differently Abled Federation of Kerala രംഗത്തെത്തിയിട്ടുണ്ട്. ഫെഡറേഷൻ ഭാരവാഹികൾ ജില്ലാ ആശുപത്രിയിലെത്തി സൂപ്രണ്ടിന് പരാതി നൽകി. ആശുപത്രിയിൽ ഭിന്നശേഷിക്കാരുടെ പാർക്കിംഗ് മേഖലയിൽ മറ്റു വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് പതിവാണെന്നും ഇത് ഭിന്നശേഷിക്കാർക്ക് വളരെയധികം പ്രയാസം സൃഷ്ടിക്കുകയും ചെയ്യുന്നതായി ഫെഡറേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
Government ഹോസ്പിറ്റലിലെ സൂപ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ പോലെ ഭിന്നശേഷിക്കാർക്ക് വളരെ ഏഹ്, മോശമായ അനുഭവങ്ങളാണ് തിരൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രതി പ്രതിഷേധിച്ചുകൊണ്ട് ഡി എ എഫ് കെ ഇന്ന് സൂപ്രണ്ടിനെ കണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ നമ്മളൊരു മെമ്പറെ ഏഹ്, അവിടുത്തെ സെക്യൂരിറ്റി ഒരു ജീവനക്കാരി വളരെ മോശമായി പെരുമാറുകയും പിടിച്ചു തള്ളുകയും ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ നിരന്തരം നമ്മൾ പോരാട്ടത്തിൽ കൂടെ നേടിയെടുത്ത നമ്മളെ ഒരു വ- വാഹന പാർക്കിംഗ് സംവിധാനം ഉണ്ടായിരുന്നു. അവിടെ നമ്മളെ പോലത്തെ ആൾക്കാർ വന്നാൽ, ഡിസബിലിറ്റികളായ ആൾക്കാർ വന്ന വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല. അവിടെ ഡോക്ടേഴ്സിന്റെ വണ്ടികളും അതുപോലെ തന്നെ മറ്റുള്ള വി ഐ പികളെ വണ്ടികൾ അവിടെ പാർക്ക് ചെയ്ത് നമ്മളെ പോലത്തെ ആൾക്കാർ വരുമ്പോൾ വളരെ ഉം, പ്രശ്നങ്ങളായിട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഉള്ളത്. ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ ഇപ്പൊ ഇന്ന് ഡി എഫ് കെന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി, വർക്കർമാരൊക്കെ കൂടി ചേർന്ന് ഉം, നമ്മുടെ ഹോസ്പിറ്റൽ സൂപ്രണ്ടിന് പരാതി കൊടുക്കുകയും ആ പരാതി ഉചിതമായ തീരുമാനം എടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇനിയും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പ് ഞങ്ങൾ സമരപരിപാടിയുമായിട്ട് ഈ ജീവനക്കാർക്കെതിരെ അന്വേഷണം നടത്തി അത് അതിനുള്ള മ- ഏഹ് നടപടി സ്വീകരിക്കണമെന്ന് ഏഹ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും അടുത്ത് തന്നെ അതിന്റെ റിപ്പോർട്ട് തരാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
വാഹനത്തിലെത്തുന്ന ഭിന്നശേഷിക്കാർക്ക് ഡോക്ടറുടെ അടുത്തേക്ക് പോകുവാൻ വീൽചെയറിന് വേണ്ടി മണിക്കൂറോളം കാത്തുനിൽക്കേണ്ട അവസ്ഥയുള്ളതായും പരാതിയുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ നിലവിൽ വന്ന ഭിന്നശേഷി ആക്ട് പ്രകാരമുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധ സമരം നടത്തുമെന്നും സംഘടനാ ഭാരവാഹികൾ അറിയിച്ചു. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.